ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha Vazhappally തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിയ ആമയെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. മീനുകൾ ഉൾപ്പെടെയുള്ള ജലജീവികൾക്ക് വലിയ ഉപദ്രവമുണ്ടാക്കുന്ന വിഭാഗത്തിലുള്ള ആമയാണ് ക്ഷേത്രമുറ്റത്തു നിന്നും കണ്ടെത്തിയത്.
Muvattupuzha വാഴപ്പള്ളി തൃക്ക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുറ്റത്ത് നിന്നും ആമയെ കണ്ടെത്തി. മീനുകൾ ഉൾപ്പെടെയുള്ള ജലജീവികൾക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന ആമയെയാണ് കണ്ടെത്തിയത്. 3 കിലോയോളം ഭാരമുള്ള ആമയെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ക്ഷേത്ര ഭാരവാഹികൾ കൈമാറി. Muvattupuzha യിലെ ഫോറസ്റ്റ് റെസ്ക്യൂവർ സേവി പൂവനാണ് ആമയെ ഏറ്റുവാങ്ങിയത്. ഒരേ സമയം 50-ലധികം മുട്ടകളിടുന്ന ചെഞ്ചെവിയൻ വിഭാഗത്തിലുള്ള ആമയെയാണ് കണ്ടെത്തിയതെന്ന് സേവി പൂവൻ പറഞ്ഞു. മീനുകളെയും മറ്റ് അന്യം നിന്നുപോകുന്ന ജലജീവികളെയും കൊന്നു തിന്നുന്ന സ്വഭാവത്തിലുള്ള ആമയെയാണ് കണ്ടെത്തിയത്. ക്ഷേത്രത്തിന് സമീപമുള്ള പാടത്ത് നിന്നുമാണ് ആമ എത്തിയതെന്ന് കരുതുന്നു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.